മുപ്പത്തി ആറാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ നിയോ മനുഷ്യപുത്ര ഇസ്രയേൽ പർവ്വതങ്ങളോട് പ്രവചിച്ചു പറയേണ്ടത് ഇസ്രയേൽ പർവ്വതങ്ങളെ ഏഹോടവചനം കേൾപ്പീൻ ഏഹോവയ കർത്താവ് ഇപ്രകാരം അറി ചെയ്യുന്നു ശത്രു നിങ്ങളെ കുറിച്ച് നന്നായി പുരാതനഗിരികൾ ഞങ്ങൾക്ക് കൈവശമായിരിക്കുന്നു എന്ന് പറയുന്നു അതുകൊണ്ട് നീ പ്രവചിച്ചു പറയേണ്ടത് ഏഹോവയെ കർത്താവ് ഇപ്രകാരം അറി ചെയ്യുന്നു നിങ്ങൾ ജാതികളിൽ ശേഷിച്ചവർക്ക് കൈവശമായി തീർത്തക്ക വേണം അവർ നിങ്ങളെ ശൂന്യമാക്കി നിങ്ങളെ ചുറ്റും നിന്ന് കപ്പിക്കളയുന്നതുകൊണ്ടും നിങ്ങൾ വായാളിയുടെ അദരങ്ങളിൽ അകപ്പെട്ട് ലോകരുടെ അപവാദ വിഷയമായി തീർന്നിരിക്കും ഇസേൽ പർവ്വതങ്ങളെ ഏഹോയെ കർത്താവിൻ്റെ വചനം കേൾപ്പിൻ മലകളോടും കുന്നുകളോടും തോടുകളോടും താഴ്വരകളോടും പാഴായിരിക്കുന്ന സൂന്യ പ്രദേശങ്ങളോടും നിർജ്ജനു ചുറ്റുമുള്ള ജാതികളിൽ ശേഷിച്ചവർക്ക് കവർച്ചയും പരിഹാസവുമായി ഭവിച്ചിരിക്കുന്ന പട്ടണങ്ങളോടും ഏഹോവയെ കർത്താവിപ്രകാരം അറലി ചെയ്യുന്നു അതുകൊണ്ട് ഏഹോവയെ കർത്താവിപ്രകാരം അറൽ ചെയ്യുന്നു ജാതികളിൽ ശേഷിച്ചവരോടും എല്ലാ ഏതോമനോടും ഞാൻ നിശ്ചയമായി എൻ്റെ അഗ്നിയോടെ സംസാരിക്കും അവർ എൻ്റെ ദേശത്തെ കവർച്ചയ്ക്കായി തള്ളിക്കളവാൻ തക്കവണം അതിനെ പൂർണ്ണ സന്തോഷത്തോടും നിന്നാഭാവത്തോടും കൂടെ തങ്ങൾക്ക് അവകാശമായി നിയമിച്ചുവല്ലോ അതുകൊണ്ട് നീ ഇസ്രയേൽ ദേശത്തെക്കുറിച്ച് കുറിച്ച് പ്രവചിച്ച് മലകളോടും കുന്നുകളോടും തോടുകളോടും താഴ്വരകളോടും പറയേണ്ടത് ഏഹോ കർത്താവിപ്രകാരം കർത്തപ്രകാരം ചെയ്യുന്നു നിങ്ങൾ ജാതികൾ നിന്നെ വഹിച്ചതുകൊണ്ട് ഞാൻ എൻ്റെ തീഷ്ണതയോടും എൻ്റെ ക്രോധത്തോടും കൂടെ സംസാരിക്കുന്നു അതുകൊണ്ട് ഹോവേ കർത്ത ഇപ്രകാരം ചെയ്യുന്നു നിങ്ങളുടെ ചുറ്റുമുള്ള ജാതികൾ നിശ്ചയമായി തങ്ങളുടെ ലജ്ജ വഹിക്കുമെന്ന് ഞാൻ കൈയുയർത്തി സത്യം ചെയ്യുന്നു നിങ്ങളോ ഇസ്രേൽ പർവ്വതങ്ങളെ എൻ്റെ ജനമായ ഇസ്രയേൽ വരുവാൻ അടുത്തിരിക്കൊണ്ട് കൊമ്പുകളെ നീട്ടി അവർക്ക് വേണ്ടി ഫലം കൈപ്പിൻ ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നു ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് തിരിയും നിങ്ങളിൽ കൃഷിയും വിതയും നടക്കും ഞാൻ നിങ്ങളിൽ മനുഷ്യരെ ഇസ്രഗ്രഹം മുഴുവനേയും തന്നെ വർദ്ധിപ്പിക്കും പട്ടണികളിൽ ഉണ്ടാകും ശൂന്യപ്രദേശങ്ങളെയും പണിയും ഞാൻ നിങ്ങളിൽ മനുഷ്യരെയും മൃഗങ്ങളെയും വർദ്ധിപ്പിക്കും അവർ പെരുകി സന്താന പുഷ്ടിയുള്ളവരാകും ഞാൻ നിങ്ങളിൽ പണ്ടത്തെ പോലെ ആളെ പാർപ്പിക്കും നിങ്ങളുടെ ആദ്യ കാലത്തുണ്ടായിരുന്നതിനേക്കാൾ അധികം നന്മ ഞാൻ നിങ്ങൾക്ക് ചെയ്യും ഞാൻ ഏഹോവയെന്ന് നിങ്ങളറിയും ഞാൻ നിങ്ങളിൽ മനുഷ്യരെ എൻ്റെ ദിനമായ ഇസ്രയേലിനെ തന്നെ സഞ്ചരിക്കുമാറാക്കും അവർ നിന്നെ കൈവശമാക്കും നീ അവർക്ക് അവകാശമായിരിക്കും നീ അവരെ ഇനി മക്കളില്ലാത്തരാക്കുകയുമില്ല ഏഹോ ഏ കത്ത ഇപ്രകാരം അള്ളി ചെയ്യുന്നു അവർ നിന്നോട് നീ മനുഷ്യരെ തിന്ന് കളയം നിന്റെ ജനത്തെ മക്കളില്ലാത്തവരാക്കുകയും ചെയ്ത ദേശമാകുന്നെന്ന് പറയുന്നത് കൊണ്ട് നീ ഇനി മേൽ മനുഷ്യരെ തിന്നു കളയുകയില്ല നിന്റെ ജനത്തെ മക്കളില്ലാത്തവരാക്കുകയുമില്ല എന്ന് ഏഹോവയായ കർത്താവിന്റെ അരുളപ്പാട് ഞാൻ ഇനി നിന്നെ ജാതികളുടെ നിന്ന് കേൾപ്പിക്കയില്ല വംശം കൊടുക്ക അപമാനം നീ ഇനി വഹിക്കയില്ല നീ ഇനി നിന്റെ ജനത്തെ മക്കളില്ലാത്തവരാക്കിയുമില്ല എന്ന് ഏഹോവയായ കർത്താവിന്റെ അരുളപ്പാട് ഏഹോടെയുള്ള പാടെ എനിക്കുണ്ടായിരുന്നെന്നാൽ മനുഷ്യപുത്ര ഇസ്രായേൽ ഗൃഹം തങ്ങളുടെ ദേശത്ത് പാർട്ടിരുന്നപ്പോൾ അവർ അതിനെ തങ്ങളുടെ നടപ്പ് കൊണ്ടും പ്രവൃത്തി കൊണ്ടും മലിനമാക്കി എന്റെ മുമ്പാകെ അവരുടെ നടപ്പ് ഋതുവായൊരു സ്ത്രീയുടെ മാലിനം പോലെയായിരുന്നു അവർ ദേശത്ത് ചോരുന്ന രക്തനിമിത്തവും അതിനെ തങ്ങളുടെ വിഗ്രഹങ്ങൾ കൊണ്ടും മലിനമാക്കി നിമിത്തവും ഞാനിൻ്റെ ക്രോധം അവരുടെ മേൽ പകർന്നു ഞാൻ അവരെ ജാതിയുടെ ചിഹ്നിച്ച് അവർ ദേശങ്ങളിൽ ചെറുപ്പോയി അവരുടെ നടപ്പിനും പ്രവർത്തികൾക്കും തോണം ഞാൻ അവരെ ന്യായം വിധിച്ചു അവർ ജാതികിടയിൽ ചെന്ന് ചേർന്നപ്പോൾ ഇവരെ ഹോഡജനം അവൻ ദേശം വിട്ടു പോകേണ്ടി വന്നവർ എന്ന് അവർ അവരെക്കുറിച്ച് കുറിച്ച് പറയുമാറാക്കിയതിനാൽ അവർ എൻ്റെ വിശുദ്ധനാമത്തെ അശുദ്ധമാക്കി എങ്കിലും ഇസ്രയേൽ ഗൃഹം ചെന്ന് ചേർന്ന് ജാതികിടയിൽ അശുദ്ധമാക്കിയ എൻ്റെ വിശുദ്ധനാമത്തെക്കുറിച്ച് എനിക്കയ്യോ ഭാവം തോന്നി അതുകൊണ്ട് നീ ശ്രേ ചെയ്യുന്നു പറയേണ്ടത് ഏഹുപ്രകാരം നിങ്ങളുടെ ചെയ്യുന്നുമിത്തമല്ല നിങ്ങൾ ചെന്ന് ചേർന്ന് ജാതിൽ നിങ്ങൾ അശുദ്ധമായിരിക്കുന്ന എൻ്റെ വിശുദ്ധ നാമ നിമിത്തം അത്രേ ഞാൻ അങ്ങനെ ചെയ്യുന്നത് ജാതികളിടയിൽ നിങ്ങൾ അശുദ്ധമാക്കിയതായി അവരുടെ ഇടയിൽ അശുദ്ധമായി പോയിരിക്കുന്ന എൻ്റെ മഹത്തായ നാമത്തെ ഞാൻ വിശുദ്ധീകരിക്കും ജാതികൾ കാണിക്ക ഞാൻ എന്നെ തന്നെ നിങ്ങളെ വിശുദ്ധീകരിക്കുമ്പോൾ ഞാൻ ഏഹോ എന്നവർ അറിയുമെന്ന് ഏഹോവയായ കർത്താവിന്റെ അറളപ്പാട് ഞാൻ നിങ്ങളെ ജാതികളിടയിൽ നിന്ന് കൂട്ടി സകല ദേശങ്ങളിൽ നിങ്ങളെ ശേഖരിച്ച് സ്വന്തം ദേശത്തേക്ക് വരുത്തും ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും നിങ്ങൾ നിർമ്മലരായിത്തീരും ഞാൻ നിങ്ങളുടെ സകല മലിനതയും സകല വിഗ്രഹങ്ങളെയും നീക്കി നിങ്ങളെ നിർമ്മലീകരിക്കും ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും പുതിയൊരു മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡ്ത്തിൽ നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും നിങ്ങളെന്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും ഞാൻ നിങ്ങളുടെ കൊടുത്ത ദേശം നിങ്ങൾ പാർക്കും നിങ്ങൾ എനിക്ക് ജനമായും ഞാൻ നിങ്ങൾക്ക് ദൈവമായും ഇരിക്കും ഞാൻ നിങ്ങളുടെ സഹല മലീനതകളും നീക്കി നിങ്ങളെ രക്ഷിക്കും ഞാൻ നിങ്ങളുടെ മേൽ ക്ഷാമം വരുത്താതെ ധാന്യം വിളിച്ചു വരുത്തി വർദ്ധിപ്പിക്കും നിങ്ങൾ ഇനി മേൽ ജാതികളുടെ ക്ഷാമത്തിന്റെ നിന്ന് അനുഭവിക്കാതിരിക്കേണ്ടേന് ഞാൻ വൃക്ഷങ്ങളുടെ ഫലവും നിലത്തിന്റെ വിളവും വർദ്ധിപ്പിക്കും അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ദുർമാർഗങ്ങളെയും നന്നല്ലാത്ത പ്രവൃത്തികളെയും ഓർത്ത് നിങ്ങളുടെ അകൃത്യ നിമിത്തവും ലേശതകൾ നിമിത്തവും നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നും നിങ്ങളുടെ നിമിത്തമെല്ലാം ഞാൻ ഇത് ചെയ്യുന്നെന്ന് നിങ്ങൾക്ക് ബോധ്യമായിരിക്കട്ടെ എന്ന് ഏഹോവയെ കഥ അറളി ചെയ്യുന്നു ഇസ്രേൽ ഗ്രഹമേ നിങ്ങളുടെ നടപ്പ് നിമിത്തം രഞ്ജിച്ച നാണി പിൻ ഏഹോവയ കഥ ഇപ്രകാരം അറി ചെയ്യുന്നു ഞാൻ നിങ്ങളുടെ അകൃത്യങ്ങളൊക്കെ നീക്കി നിങ്ങളെ നിർമ്മലീകരിക്കുന്ന നാളിൽ നിങ്ങളുടെ പട്ടണങ്ങളിൽ ഞാൻ ആളെ പാർപ്പിക്കും ശൂന്യ സ്ഥലങ്ങളെയും പണിയും വഴി പോകുന്നവരുടെയും കാഴ്ചക്ക് ശൂന്യമായി കിടന്നിരുന്ന പ്രദേശത്ത് കൃഷി നടക്കും ശൂന്യമായി കിടന്നിരുന്ന ദേശം ഏതം തോട്ടം പോലെ തീർന്നുവല്ലോ പാഴും ശൂന്യമായി ഇടിഞ്ഞു കിടന്നിരുന്ന പട്ടണങ്ങൾ ഉറപ്പും നിവാസി ഉള്ളവേ ആയി തീർന്നുവല്ലോ എന്ന് അവർ പറയും ഇടിഞ്ഞു കിടന്നിരുന്ന പട്ടണങ്ങളെ ഏഹോവയ ഞാൻ പണിതുപ്രദേശത്ത് നടുതല വെച്ചുണ്ടാക്കിയെന്ന് നിങ്ങളുടെ ചുറ്റും ശേഷിച്ചിരിക്കുന്ന ജാതികൾ അന്നറിയും ഏഹോവയെ ഞാൻ അരളി ചെയ്തിരിക്കുന്നു ഞാൻ നിവർത്തിക്കുകയും ചെയ്യും ഏഹോവയെ കർത്തായ് പ്രകാരം അരളി ചെയ്യുന്നു ഇസ്രയേൽ ഗഹം എന്നോട് അപേക്ഷിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ ചെയ്യും ഞാൻ അവർക്ക് ആളുകളെ ആട്ടിൻകൂട്ടത്തെ പോലെ വർദ്ധിപ്പിച്ചു കൊടുക്കും ശൂന്യമായി പോരുന്ന പട്ടണങ്ങൾ വിശുദ്ധമായ ആട്ടിൻകൂട്ടം പോലെ ഉത്സവങ്ങളിൽ എരുസലേമിലെ ആട്ടിൻകൂട്ടം പോലെ തന്നെ മനുഷ്യരാകുന്ന ആട്ടിൻകൂട്ടം കൊണ്ടു നിറയും ഞാനേ ഹോ എന്നവർ അറിയും ഒന്നോ